അവഗണനയുടെ അവസാന വാക്ക് ചേലാട് അന്താരാഷ്ട്ര സ്റ്റേഡിയം. സർക്കാർ മുഖം തിരിച്ച അഭിമാന പദ്ധതി വികസനമെത്താൻ ചേലാട് ഇനി എത്ര നാൾ കാത്തിരിക്കണം? ചേലാടിലെ ജനങ്ങൾ പ്രതീക്ഷയിലായിരുന്നു. ഒരു നാൾ നാടിന്റെ അഭിമാനമാകാൻ ചേലാടിൽ അന്താരാഷ്ട്ര സ്റ്റേഡിയം വരുമെന്ന വാർത്തയിൽ വികസനം ലക്ഷ്യം കാണുമ്പോൾ നാടും നാട്ടാരും സന്തോഷിക്കുക മാത്രമല്ല, ജീവിത സാഹചര്യങ്ങൾ മാറിമറിയും. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിനായി സ്ഥലമെടുപ്പും പ്രാരംഭ ജോലികളും തുടങ്ങി. ചുറ്റുമതിൽ കെട്ടി തറ നിരപ്പാക്കി. അങ്ങനെ പ്രതീക്ഷ വാനോളമുയർന്നു, നാടുണർന്നു. പിന്നെ നടന്നതാണ് യഥാർത്ഥ രാഷ്ട്രീയം. തറ നിരപ്പാക്കിയപ്പോൾ ബാക്കി സ്റ്റേഡിയം പണികളൊക്കെ നാളെ നടക്കുമെന്ന് കരുതി. ചേലാടിന്റെ നാളെ നടക്കുമെന്ന് കരുതിയ വികസന കുതിപ്പ് ഓരോ നാൾ ചെന്നപ്പോൾ കിതപ്പായി മാറി. ദിവസങ്ങൾ കിതച്ചു കിതച്ച് പത്തു വർഷം കഴിഞ്ഞു. കാട് പിടിച്ച സ്റ്റേഡിയത്തിനായി പ്രാരംഭ നടപടികൾ നടന്ന സ്ഥലം ഇന്ന് കാട് വെട്ടിത്തെളിക്കണമെങ്കിൽ പോലും വലിയ ഫണ്ട് കണ്ടെത്തണമെന്ന അവസ്ഥയിലായി. സ്വപ്നങ്ങൾക്ക് പുറകെ ഇപ്പോൾ നാട്ടുകാർ നടക്കാറില്ല. അവരും മടുത്തു. അവരുടെ വാക്കുകൾ കേൾക്കാൻ ആരുമില്ല. രാജ്യത്തിന് തന്നെ അഭിമാനമായി മാറാൻ സാധ്യതയുള്ള നിർദ്ദിഷ്ട ചേലാട് സ്റ്റേഡിയം കോംപ്ലക്സിനോടനുബന്ധിച്ചുള്ള അന്താരാഷ്ട്ര സ്റ്റേഡിയം നിർമ്മാണം വൈകുന്നതിന്റെ കാരണം പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ സർക്കാർ തയ്യാറാവണമെന്ന് മുൻ മന്ത്രി ടി യു കുരുവിള ആവശ്യപ്പെട്ടു. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗക്കാരനായിരുന്ന ടി യു കുരുവിള രണ്ടായിരത്തി ആറിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി നിയമസഭയിലേക്ക് മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തിരുന്നു. മൂന്ന് മാസത്തിനുള്ളിൽ സംഭവിച്ച ചില പ്രത്യേക സാഹചര്യങ്ങളാൽ അദ്ദേഹം ഇടതുപക്ഷ മന്ത്രിസഭയിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായി നിയമിതനായി. വലിയ അനുഭവ സമ്പത്തില്ലാതെയാണ് അന്ന് മന്ത്രിസഭയിൽ അംഗമായത്. അതേ കാലയളവിൽ തന്നെ ചേലാട് സ്റ്റേഡിയത്തിന്റെ രൂപരേഖ തയ്യാറാക്കുകയും ചെയ്തിരുന്നു. ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ അഞ്ചു കോടി അറുപത്തഞ്ച് ലക്ഷം അനുവദിക്കുകയും ചെയ്തു. അതോടുകൂടി ടെൻഡർ നടപടികൾ പൂർത്തിയാക്കുകയും ചുറ്റുമതിലും തറ നിരപ്പാക്കലടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും ആരംഭിച്ചിരുന്നു. നാനൂറ് മീറ്റർ വരുന്ന സിന്തറ്റിക് ട്രാക്കിന് മാത്രമായി മൂന്ന് കോടിയും അനുബന്ധ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി രണ്ടു ഘട്ടങ്ങളിലായി നാല് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപയും അനുവദിക്കപ്പെട്ടു. ഈ തുകകൾ മുൻ L D F U D F ഗവൺമെന്റുകളുടെ കാലയളവിൽ അനുവദിക്കപ്പെട്ടവയാണ്. ഫലമോ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിടത്ത് തന്നെ അവസാനിച്ച നിലയിലാണ് ഇപ്പോൾ ഉള്ളത്.
കൊച്ചിയിൽ അർജന്റീനയുമായിട്ടുള്ള അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരങ്ങൾക്കായി അടിയന്തര പ്രാധാന്യം നൽകി സ്റ്റേഡിയം നവീകരിക്കുന്നതിനായി ഏകദേശം എഴുപത് കോടിയോളം മുടക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. എന്നാൽ ഈ തുകയുടെ പകുതിയിൽ താഴെ മുടക്കിയിരുന്നെങ്കിൽ ഒരു ദശാബ്ദം മുമ്പേ തന്നെ ചേലാട് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം നല്ല രീതിയിൽ നടക്കുമായിരുന്നില്ലേ എന്ന ചോദ്യവും ടി യു കുരുവിള ഉയർത്തുന്നു. അന്നത്തെ എസ്റ്റിമേറ്റ് പ്രകാരം ഇരുപത്തിനാല് കോടി രൂപയിൽ സ്റ്റേഡിയം നിർമ്മാണം പൂർത്തീകരിക്കാവുന്നതായിരുന്നു. നാനൂറ് metre track and field, synthetic track, swimming pool, ഗാലറികൾ, indoor സ്റ്റേഡിയങ്ങൾ, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായുള്ള ഹോസ്റ്റലുകൾ, ജിംനേഷ്യങ്ങൾ, പരിശീലനത്തിനായി എത്തുന്ന കായിക താരങ്ങൾക്ക് വിശ്രമിക്കുന്നതിനും താമസിക്കുന്നതിനുമുള്ള ക്വാർട്ടേഴ്സുകൾ, കൂടാതെ സ്റ്റാഫ് ക്വാർട്ടേഴ്സ്, വൈദ്യുത ദീപാലങ്കാരം, ജലവിതരണം, മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ എന്നിവയാണ് പ്രധാനമായും സ്റ്റേഡിയം സമുച്ചയത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. കൊച്ചി ഉൾപ്പെടെയുള്ള മെട്രോ നഗരത്തെക്കാൾ അനുകൂല ഘടകങ്ങൾ ഒത്തുവന്നിട്ടും ചേലാട് സ്റ്റേഡിയം നിർമ്മാണത്തോട് കാണിക്കുന്ന അവഗണന എന്തടിസ്ഥാനത്തിലാണെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. പെരിയാർ വാലി ജലസേചന പദ്ധതിയുടെ ഭാഗമായി തീർത്തിട്ടുള്ളതാണ് ഭൂതത്താൻ കെട്ട് അണക്കെട്ട്. ഇവിടെ നിന്നും തുറന്നുവിടുന്ന വെള്ളം കടന്നു പോകുന്നത് നിർദ്ദിഷ്ട സ്റ്റേഡിയത്തിന്റെ സമീപത്തു കൂടിയാണ്. ഈ കനാലിൽ നിന്നുള്ള ശുദ്ധജലം സ്വിമ്മിംഗ് പൂളിലേക്ക് ഒഴുക്കി ഉപയോഗശേഷം മറ്റ് ആവശ്യങ്ങൾക്കായി വിനിയോഗിക്കാൻ ലക്ഷ്യമിട്ടാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തത്. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്തിച്ചേരുന്ന കായിക താരങ്ങൾക്കും അവരോടൊപ്പം എത്തുന്നവർക്കും ഗതാഗത തടസ്സമില്ലാതെ എത്തിച്ചേരുന്നതിന് അന്താരാഷ്ട്ര നിലവാരമുള്ള റോഡുകളും ഇവിടെ സജ്ജമാണ്.
ഈ കാണുന്ന കാട് മെത്തിക്കിടക്കുന്ന സ്ഥലമാണ് പാറ പൊട്ടിച്ച് സ്റ്റേഡിയം ലെവൽ ചെയ്ത് ഗവൺമെൻറ്റിൻ്റെ എല്ലാ എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തുടങ്ങി വെച്ചതായ ഈ സ്റ്റേഡിയം, കാട് മെത്തിപ്പം കിടക്കുന്ന ഈ സ്റ്റേഡിയമാണ് നിർദ്ദിഷ്ട അന്തർരാഷ്ട്രീയ സ്റ്റേഡിയമായി വിഭാവനം ചെയ്ത സ്ഥലം. ഇപ്പോൾ കാട് മെത്തിക്കിടക്കുകയാണ്. ഇവിടെ ഗവൺമെൻറ്റിൽ നിന്ന് പണങ്ങൾ അനുവദിച്ച് റോഡ് വെട്ടി കല്ലുകൾ പാറ പൊട്ടിച്ച് കിടക്കുന്നതായി കാണുന്നത്. അത് കൂടാതെ ഈ ചുറ്റും ഉള്ള സ്ഥലങ്ങളൊക്കെ ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഇരിക്കുന്ന ഈ സ്ഥലം നിൽക്കുന്ന ഈ കെട്ടിടം പോലും അന്ന് സ്റ്റേഡിയത്തിൽപ്പെട്ടതാണ്. അത് ഈ ഗവൺമെൻറ് വന്നപ്പോൾ ഈ സ്റ്റേഡിയം നശിപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ മുകളിൽ ഞാനായിട്ട് എന്റെ ഞാൻ എം എൽ എ ആയിരിക്കുമ്പോഴാണ് ഇവിടെ പോളിടെക്നിക്കൊക്കെ കൊണ്ടുവരികയും അതിനാവശ്യമായ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഈ കെട്ടിടത്തിനുള്ള സൗകര്യവും ഇപ്പോൾ അവിടെ ഉണ്ട്.
എന്നിട്ട് മനഃപൂർവ്വം ഈ സ്റ്റേഡിയം നശിപ്പിക്കാൻ വേണ്ടി ഈ ഗവൺമെൻറ് ഇപ്പോൾ ഇവിടെ ഒരു കെട്ടിടം തീർത്തിട്ട് സ്റ്റേഡിയത്തിൻ്റെ സ്ഥലത്ത്. ഈ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമാണ്. അത് കൂടാതെ പൂത്താങ്കെട്ടിൽ നിന്നുള്ളതായ ഇതാ കാണുന്നതായ ഇതാ കാണുന്നതായ ഇതിൻ്റെ അതിർത്തി കൂടി പോകുന്നതായ അതിർത്തി കൂടി പോകുന്നതായ കനാൽ, ശുദ്ധജല കനാൽ, അതിലെ വെള്ളം നാച്ചുറൽ ഫ്ലോയിൽ കീപ്പോട്ട് ഒഴുക്കി സ്വിമ്മിംഗ് പൂളും സ്വിമ്മിംഗ് പൂളിൻ്റെ ആവശ്യങ്ങൾ കഴിഞ്ഞിട്ടുള്ള വെള്ളം ഡൈവേർട്ട് ചെയ്ത് കള മറ്റാവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന സംവിധാനമാണ് അന്നത്തെ പ്ലാൻ. എയർപോർട്ടിൽ നിന്നും കൊച്ചിയിലേക്ക് പോകണമെങ്കിൽ ഇരുപത്തഞ്ച് കിലോമീറ്ററാണ്. ഇങ്ങോട്ട് ഈ സ്റ്റേഡിയത്തിലേക്ക് വരുമെങ്കിൽ മുപ്പത്താറ് കിലോമീറ്ററേ ഉള്ളൂ. പക്ഷേ കൊച്ചിയിൽ നിന്നും എയർപോർട്ടിൽ നിന്നും കൊച്ചിയിലെത്തുന്ന സമയത്തിനുള്ളിലായി മുപ്പത്താറ് കിലോമീറ്റർ സ്ട്രേറ്റ് റോഡ് ഇതിൽ യാതൊരു കുലുക്കും കൂടാതെ ഈ സ്റ്റേഡിയത്തിൽ വളരെ സമയം ചുരുക്കം കൊണ്ട് എത്താൻ സാധിക്കും. ഈ സ്റ്റേഡിയമായിട്ട് ഇതുപോലൊരു സ്ഥലം കേരളത്തിലുണ്ടെന്ന് ഞാൻ വിചാരിക്കും. കാരണം ശുദ്ധജലം ഭൂതാങ്കട്ടിൽ നിന്ന് വരുന്ന കനാലിൽ കൂടി വരുന്നതായ ഇതാ കാണുന്ന കനാലിൽ കൂടി വരുന്നതായ ശുദ്ധജലം സ്വിമ്മിംഗ് പൂളിലേക്ക് നാച്ചുറൽ ഫ്ലോയിൽ ഒഴുകുകയും ആ വെള്ളം ഡൈവേർട്ട് ചെയ്ത് മറ്റാവശ്യങ്ങൾ കഴിച്ച് സംവിധാനം ചെയ്യാവുന്ന രീതിയിലാണ് ഇതിൻ്റെ പ്ലാൻ. നാനൂറ് മീറ്റർ സിന്തറ്റിക് ട്രാക്കും മാത്രമായി മൂന്ന് കോടിയും അനുബന്ധമായ നിർമ്മാണങ്ങൾക്ക് നാല് കോടി അറുപത്തി മൂന്ന് ലക്ഷവും പിന്നീട് രണ്ട് ഘട്ടങ്ങളായി അനുവദിച്ചു. ഈ തുകകൾ മുൻ എൽ ഡി എഫും യു ഡി എഫ് ഗവൺമെൻറ്റുകളുടെ കാലത്താണ് അനുവദിച്ചിട്ടുള്ളത്. ഈ ഈ ഇത്രയും സൗകര്യമുള്ള സ്റ്റേഡിയം കേരളത്തിൽ ഇതുപോലൊരു സ്റ്റേഡിയമില്ല. മനഃപൂർവ്വം ഈ സർക്കാർ ഇവിടെ സ്റ്റേഡിയം വേണ്ട എന്നുള്ളതിൻ്റെ ഏറ്റവും ഉദാഹരണമാണ് ഇപ്പോൾ ഈ ബിൽഡിംഗ് പണിത് തന്നെ. സ്റ്റേഡിയത്തിനുള്ള സ്ഥലത്താണ് ഇപ്പോൾ മനഃപൂർവ്വം ഈ ഗവൺമെൻറ് ഈ ഗവൺമെൻറ് ഈ കാശും കൂടി മുടക്കി ഇതങ്ങ് ചെയ്തിരുന്നെങ്കിൽ അന്ന് ഏതാണ്ട് ഇരുപത്തി നാല് കോടി രൂപയുടെ ആദ്യഘട്ടത്തെ എസ്റ്റിമേറ്റ് പൂർത്തീകരിക്കുന്നതാണ്. ഇന്നിപ്പോൾ എഴുപത് കോടി രൂപ മുടക്കി കൊച്ചിയിലേക്ക് മുടക്കുന്നതായ ഇത് കൊച്ചിയിൽ വേണ്ട എന്ന് ഞാൻ പറയുന്നില്ല.
ഇവിടെ ഇതിൻ്റെ പകുതി കാശ് പോലും വേണ്ടായിരുന്നു. അന്ന് ഇരുപത്തിനാല് കോടിയാണ് എസ്റ്റിമേറ്റ് ഉണ്ടായിരുന്നത്.
നിർദ്ദിഷ്ട സ്റ്റേഡിയത്തിന്റെ സമീപത്തു കൂടെയാണ് മലയോര ഹൈവേയും കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ മെട്രോ നഗരങ്ങളെ അപേക്ഷിച്ച് ഗതാഗത തടസ്സമില്ലാതെ ഇവിടേക്ക് എത്തിച്ചേരാൻ കഴിയുമെന്നതും ഈ സ്റ്റേഡിയത്തിന്റെ പ്രത്യേകതയാണ്. മുപ്പത്തിയാറ് കിലോമീറ്റർ മാത്രമാണ് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും നിർദ്ദിഷ്ട സ്റ്റേഡിയത്തിലേക്കുള്ള ദൂരം. ഇതേ എയർപോർട്ടിൽ നിന്നും ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലത്തിലാണ് കൊച്ചി അന്താരാഷ്ട്ര സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ കൊച്ചി നഗരത്തിൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ പിന്നിടുമ്പോൾ സംഭവിക്കാവുന്ന ഗതാഗത കുരുക്ക് നമുക്കറിയാവുന്നതാണ്. അതിന്റെ പകുതി സമയത്തിനുള്ളിൽ ഗതാഗത കുരുക്കൊന്നുമില്ലാതെ തന്നെ ചേലാട് എത്താൻ സാധിക്കും. മത്സരങ്ങൾക്കോ പരിശീലനത്തിനായോ ഈ സ്റ്റേഡിയത്തിൽ എത്തുന്ന താരങ്ങൾക്കും അവർക്കൊപ്പമുള്ളവർക്കും എന്തെങ്കിലും തരത്തിൽ ചികിത്സ ആവശ്യമായി വന്നാൽ സ്റ്റേഡിയത്തിന് തൊട്ടടുത്ത് തന്നെ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയും ദന്തൽ കോളേജും സമീപ പ്രദേശത്തായി ആയുർവേദ മെഡിക്കൽ കോളേജും മറ്റ് സ്പെഷ്യാലിറ്റി ആശുപത്രികളും പ്രവർത്തിക്കുന്നുണ്ട്. ഇത്രയും സൗകര്യങ്ങൾ ഒത്തുവരുന്ന മറ്റൊരു സ്ഥലം കേരളത്തിൽ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. സ്റ്റേഡിയം നിർമ്മാണം പൂർത്തിയായിരുന്നെങ്കിൽ ഒരുപക്ഷെ മെസ്സി ഉൾപ്പെടെയുള്ള ലോകോത്തര താരങ്ങൾ പങ്കെടുക്കുന്നതും കൊച്ചിയിൽ നടത്താൻ നിശ്ചയിച്ചിട്ടുള്ളതുമായ ഫുട്ബോൾ മത്സരങ്ങളടക്കം രാജ്യാന്തര കായിക മേളകൾ ഇവിടെ നടത്താമായിരുന്നതാണ്. ഈ സ്റ്റേഡിയം യാഥാർത്ഥ്യമായാൽ കായിക മേഖലയുടെ വളർച്ചയ്ക്ക് പുത്തൻ ഉണർവ് നൽകുമെന്ന കാര്യത്തിൽ തർക്കമില്ലെന്ന് ഉറപ്പിച്ചു പറയുന്നു മുൻ കോതമംഗലം എം എൽ എ കൂടിയായ ടി യു കുരുവിള. കായിക രംഗത്ത് ഏറെ ശോഭിച്ചു നിൽക്കുന്ന കോതമംഗലം ഒരു കാലത്ത് കായിക കേരളത്തിന്റെ തലസ്ഥാനം എന്ന് പോലും അറിയപ്പെട്ടിരുന്നു. നഗരപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന എം എ കോളേജിന്റെ വിശാലമായ സ്റ്റേഡിയവും സ്വിമ്മിംഗ് പൂളും സർക്കാർ സഹായത്തോടെ നിർമ്മിച്ച മാർ ബേസിൽ, സെന്റ് ജോർജ് തുടങ്ങിയ സ്കൂളുകളുടെ സ്റ്റേഡിയവും കായിക രംഗത്തെ വളർച്ചയ്ക്ക് മുതൽക്കൂട്ടായി. കോതമംഗലത്തിന് തൊട്ടടുത്ത പ്രദേശം കൂടിയാണ് ചേലാട്. ചേലാട് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചാൽ ചേലാട്, കോതമംഗലം മേഖലകളിലെ വികസന കുതിപ്പ് വേഗത്തിലാകും. ഏതാണ്ട് പത്ത് വർഷത്തോളമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ പാടെ മുടങ്ങിക്കിടക്കുകയാണ്. പലവട്ടം ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കണമെന്ന് പല കോണുകളിൽ നിന്നും മുറവിളി ഉയർന്നെങ്കിലും ഈ സർക്കാർ ഈ പദ്ധതിയിലേക്ക് തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറായിട്ടില്ല. ഏറെ പ്രതീക്ഷകൾ നൽകുന്ന ചേലാട് സ്പോർട്സ് കോംപ്ലക്സിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ സംസ്ഥാന സർക്കാർ ഇനിയെങ്കിലും അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാണ് ചേലാട് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിന്റെ ആലോചനാഘട്ടം മുതൽ പങ്കാളിയായ ടി വി കുരുവിളയുടെ ആവശ്യം. വികസനത്തിനായി ഒരു നാടിന് പ്രതീക്ഷ നൽകുകയും ആ പ്രതീക്ഷകളെ തല്ലിക്കെടുത്തുകയും ചെയ്താൽ ജനം വികസനത്തെ എങ്ങനെ സ്വീകരിക്കും? തുടങ്ങിവെച്ച പ്രവർത്തനം എന്തുകൊണ്ട് പാതി വഴിയിൽ മുടങ്ങി? ഇതിനു പിന്നിൽ സ്വാർത്ഥ താല്പര്യക്കാർ അണിനിരന്നിട്ടുണ്ടാവാം.
അവയെ തള്ളി ജനങ്ങളുടെ പ്രതീക്ഷകൾക്ക് വെളിച്ചമേകാൻ ഇനിയെങ്കിലും ശ്രമിക്കണം. ഒരു നാടാണ് വികസനം ഇന്ന് വരും നാളെ വരും എന്ന് കരുതി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. EXPRESS VARTHAയ്ക്ക് വേണ്ടി രാജേഷ് കെ ആർ.